Hi friends, welcome to our channel. രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാലുള്ള ആദ്യത്തെ ജോലി ഇതാണ്. പിന്നെ ഇന്ന് തുണി കഴുകാനുള്ളത് കൊണ്ട് രാവിലെ തന്നെ തുണി കഴുകാനായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ കുറച്ച് തുണി ആദ്യം ഇട്ടിട്ട് കുറച്ച് ലിക്വിഡ് ഒഴിക്കും. ഈ കിറ്റിടുന്നതെന്ന് വെച്ചാൽ തുണി കുരുങ്ങാതിരിക്കാനാണ്. പിന്നെ അരിയിട്ട് ചോറ്, ഉച്ചക്കത്തേക്കുള്ള ചോറിനുള്ള അരിയിട്ട്. ഇന്ന് മീനൊന്നും ഇല്ലാത്തത് കൊണ്ട് എല്ലാം എളുപ്പപ്പണിയുള്ള കറികളാണ്, ചമ്മന്തി അതൊക്കെ. അത് ഞാൻ ഓൾറെഡി ഒരു ഊണിൻ്റെ ഷോർട്സിലിട്ടിട്ടുണ്ടായിരുന്നു. ഈ കാണുന്ന വെളിച്ചെണ്ണ സപ്ലൈകോയിലെയാണ്. എല്ലാവരും ഇത് ഉപയോഗിക്കുമെന്നറിയത്തില്ല, പക്ഷേ ഞാനിത് വാങ്ങിച്ചുപയോഗിക്കാറുണ്ട്. അപ്പോഴത്തേക്ക് അരി തിളച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിറകിൻ്റെ ക്ഷാമം കൊണ്ട് റൈസ് കുക്കറിലാണ് ചോറ് വെക്കുന്നത്. ഒരു പതിനൊന്ന് മണിയായപ്പോഴത്തേക്ക് ഞാനൊരു ആപ്പിൾ കഴിച്ച്. പിന്നെ ഇത് ഇന്ന് മീനൊന്നും ഇല്ലാത്തതുകൊണ്ട് ചമ്മന്തിക്കുള്ള തേങ്ങ ആണ് അരയ്ക്കുന്നത്. ചമ്മന്തിക്കും പിന്നെ രാത്രിയിലത്തേക്കുള്ള അപ്പത്തിനും കൂടെ അരച്ച് വെക്കുക. രണ്ടിനും കൂടെ ഒരുമിച്ച് തേങ്ങ തിരികെടുത്ത്. ഞാനപ്പം ഉണ്ടാക്കുന്നത് റെഡിയാവാറില്ല മിക്കവാറും, ചിലപ്പോഴൊക്കെ റെഡിയാവും. പഞ്ചസാര ഉപ്പും എല്ലാം കൂടെ ഒരുമിച്ചിട്ട് ഞാനങ്ങ് അരച്ച് വെക്കുക രാത്രിയിലത്തേക്ക്. അപ്പം നന്നായിട്ടുണ്ടാക്കാൻ അറിയാവുന്നവർ എനിക്ക് റെസിപ്പി പറഞ്ഞു തരേണ്ടതാണ്. പിന്നെ തുണിയെല്ലാം വാഷായി കഴിഞ്ഞപ്പോഴത്തേക്കെടുത്ത് വിരിച്ച്. ഇത് ഏറ്റവും മെനക്കെട്ട പണിയാണ്. പിന്നെ ആ കിറ്റിടുന്ന ട്രിക്കുള്ളതുകൊണ്ട് അങ്ങനെ തുണി കുരുങ്ങത്തില്ല. മീൻ കിട്ടാത്ത ദിവസം എന്തോ ഉണ്ടാക്കും, എന്തോ മെനു ഉച്ചക്കത്തേക്കാക്കും എന്നുള്ളത് ഒരു ചോദ്യചിഹ്നമാണ്. ചമ്മന്തി, മുട്ട എല്ലാം ഉണ്ടെങ്കിലും നമുക്കൊരു ദിവസം അഡ്ജസ്റ്റ് ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല. എങ്കിലും മീൻ കിട്ടുവാണെങ്കിൽ പെട്ടെന്ന് ജോലി ഒതുങ്ങും. ഇത് റിലേറ്റഡായിട്ട് തോന്നുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ, പെണ്ണുങ്ങൾക്ക് മനസ്സിലാവും. ചമ്മന്തി ആണെങ്കിലും നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യും. പിന്നെ എൻ്റെ ക്ലീനിങ് പരിപാടിയിലോട്ട് ഞാൻ കയറി. ഒരു പതിനൊന്നരയൊക്കെ ആയപ്പോഴത്തേക്ക് ഈ ബ്രഷ് വെച്ചുള്ള ചൂല് ഭയങ്കര മെനക്കെട്ട പരിപാടിയാണ്. എല്ലാ ഏരിയയിലോട്ടും ചൂലെത്തത്തില്ല. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് തൂണാണ് കാണിച്ചത്. ഇത് ഞാൻ ഓൾറെഡി ഷോർട്സിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thanks for watching.